തായ്വാനെ വിടാതെ തുടരുകയാണ് ചൈന. തായ്വാന് ചുറ്റും കടലിലും ആകാശത്തുമായി 2 ദിവസം നീളുന്ന സൈനികാഭ്യാസത്തിന് തുടക്കമിട്ടിരുന്നു. തായ്വാന്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും വേണ്ടി നിലകൊള്ളുന്ന ലായ് ചിങ് ടെ പുതിയ പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെയാണ് ചൈനയുടെ പ്രകോപനപരമായ ഈ നടപടി. ബെയ്ജിംഗിന് അനഭിമതനായ ലായ് ചിങ് ടെ പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ തായ്വാന് ചുറ്റും സൈനികാഭ്യാസം നടത്തുന്നു. തായ്വാൻ ജനങ്ങൾക്കിടയിൽ യുദ്ധഭീതി ഉയർന്നിട്ടുണ്ട്. ചൈനയോട് ചേർന്നുള്ള തായ്വാൻ മേഖലകളായ കിൻമൻ, മാറ്റ്സു, വുഖി, ഡോങ്ക്യാൻ എന്നിവിടങ്ങളിലേക്കും സൈനികാഭ്യാസ പ്രകടനം എത്തുമെന്നാണ് ചൈനീസ് ഔദ്യോഗിക മാധ്യമങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ്. അധികാരമേറ്റ ശേഷമുള്ള ആദ്യ പ്രസംഗത്തിൽ തന്നെ ചൈന സൈനിക രാഷ്ട്രീയ ഭീഷണികൾ അവസാനിപ്പിക്കണമെന്നും തായ്വാൻ ജനാധിപത്യത്തിലും സ്വാതന്ത്ര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും ലായ് ചിങ് ടെ വ്യക്തമാക്കിയിരുന്നു. ജനുവരിയിൽ തായ്വാൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ ദ്വീപിന് സമീപം ചൈന സൈനികാഭ്യാസം നടത്തിയിരുന്നു. തായ്വാൻ പ്രസിഡന്റായി വില്യം ലായ് എന്നറിയപ്പെടുന്ന ലായ് ചിങ് ടെ തിരഞ്ഞെടുത്തത് ജനുവരിയിലാണ്. ചൈനയുടെ ആഭിമുഖ്യമുള്ള കുമിന്താങ് പാർട്ടിക്ക് തിരിച്ചടി നേരിട്ടു. വില്യം ലായ് അധികാരമേൽക്കുന്ന ചടങ്ങിൽ US, Japan, Germany, Canada അടക്കം 12 രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് പങ്കെടുത്തത്. US നേതാക്കൾ തായ്വാൻ സന്ദർശിക്കരുതെന്ന് ചൈന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൈന തായ്വാനെ തങ്ങളുടെ ഭാഗമായാണ് കണക്കാക്കുന്നത്. തായ്വാനും മറ്റ് രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളോട് ചൈനയ്ക്ക് കടുത്ത എതിർപ്പാണ്. അതിനിടെ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ, ചൈനീസ് പ്രതിരോധ മന്ത്രി ഡോങ് ജുൻ എന്നിവർ കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട്. മെയ് 31 മുതൽ ജൂൺ 2 വരെ സിംഗപ്പൂരിൽ നടക്കുന്ന ഷാങ്ഗ്രി ഡയലോഗിൽ ഇരുവരും കൂടിക്കാഴ്ച നടത്തും. തായ്വാനിലെ വിഘടനവാദ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷയാണ് സൈനിക അഭ്യാസമെന്ന് ചൈനീസ് സൈന്യം അറിയിച്ചു. മേഖലയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് ചൈനയുടെ ശ്രമമെന്ന് തായ്വാൻ കുറ്റപ്പെടുത്തി. തങ്ങളെ എതിർക്കുന്ന ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി തിരഞ്ഞെടുക്കപ്പെട്ടാൽ സംഘർഷം രൂക്ഷമാകുമെന്ന് ചൈന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനുവരിയിലായിരുന്നു തായ്വാനിൽ തിരഞ്ഞെടുപ്പ്. തിങ്കളാഴ്ചയാണ് ലായ് ചിങ് ടെ അധികാരമേറ്റെടുത്തത്. സ്വയംഭരണ അധികാരമുള്ള ദ്വീപായ തായ്വാനെ സ്വന്തം ഭാഗമായാണ് ചൈന കാണുന്നത്. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തായ്വാനെ പിടിച്ചെടുക്കാൻ മടിയില്ലെന്നാണ് ചൈനയുടെ നിലപാട്. റിപ്പബ്ലിക് ഓഫ് ചൈന എന്നാണ് തായ്വാൻ ഔദ്യോഗിക രേഖകളിൽ അറിയപ്പെടുന്നത്. 1912 ചൈനീസ് വിപ്ലവത്തിൽ സാമ്രാജ്യ ശക്തികളിൽ നിന്നും ഭരണം പിടിച്ചെടുത്തവരാണ് ആദ്യമായി റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിക്കുന്നത്. ചൈനയും സമീപ ദ്വീപായ തായ്വാനുമെന്ന് ഒന്നായിരുന്നു. പിന്നീട് ജപ്പാൻ ഈ ദ്വീപിൽ ആധിപത്യം സ്ഥാപിച്ചു. രണ്ടാം ലോക കാലത്ത് ജപ്പാൻ ഇവിടെ വിട്ടുകൊടുത്തു. എന്നാൽ കുമിന്താങ്ങുകളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുണ്ടായ പോര് തായ്വാനും ചൈനയും അകലാൻ കാരണമായി. റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന പേരിൽ തായ്വാനിൽ കുമിന്താങ് വിഭാഗം ഭരണം ആരംഭിച്ചു. ചൈനീസ് വൻകരയുടെ തെക്കുകിഴക്കൻ തീരത്ത് നിന്ന് 180 കിലോമീറ്റർ മാത്രം അകലെ കിടക്കുകയാണ് ഒരു ദ്വീപും ഏതാനും കൊച്ചു ദ്വീപുകളും അടങ്ങുന്ന തായ്വാൻ എന്ന 36,197 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം. ജനസംഖ്യ ഏതാണ്ട് 2.5 കോടി വരും. News desk, Keralakaumudi.